Wayanad ഉരുൾപൊട്ടലിൽ തന്റെ മാതാപിതാക്കളെയും സഹോദരിയെയും നഷ്ടപ്പെട്ട sruthi ക്ക് താങ്ങായും തണലായും നിരവധി പേരാണിപ്പോൾ രംഗത്തെത്തുന്നത്. sruthi ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ MLA Siddique ഉണ്ട് എന്നാണ് ശ്രുതിയുടെ വെളിപ്പെടുത്തൽ. തനിക്ക് 6 മാസം ബെഡ് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇനിയൊരു സർജറി കൂടി ഉണ്ട്. ആ സർജറി കൂടി കഴിഞ്ഞാലാണ് എനിക്ക് പൂർണ്ണമായും നടക്കാൻ സാധിക്കുക. അതുകൊണ്ട് 6 മാസം എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കെന്റെ ജെൻസന്റെ ബിസിനസ് കൊണ്ടുപോകാനാണ് താല്പര്യം. ഞാൻ ഒരു സൈഡിൽ ആ ബിസിനസ് കൊണ്ടുപോവുകയാണ്. ജെൻസന് വാട്ടർ ടാങ്ക് ക്ലീനിങ് ആണ് ജോലി ഉണ്ടായിരുന്നത്. അവന് 3 സ്റ്റാഫുകളുണ്ട്. അത് ഞാൻ എന്താണെങ്കിലും നോക്കി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനെനിക്കൊരു ലാപ്ടോപ്പാണ് ആവശ്യമായി വേണ്ടത്. അതെനിക്ക് സിദ്ദീഖ് കൊണ്ടുവന്ന് തന്നു എന്നാണ് പറയുന്നത്. ഇനി എനിക്ക് 6 മാസം കഴിഞ്ഞാൽ ഒരു സർക്കാർ ജോലി ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പേപ്പേഴ്സൊക്കെ എന്റെ വീട്ടിലേക്ക് വരുന്നുമുണ്ട്. അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പല യൂട്യൂബ് ചാനലിലൂടെയും അറിയുന്നുണ്ട് ജെൻസന്റെ വീട്ടുകാർ എന്നെ സഹായിക്കുന്നില്ല, അവർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ. പക്ഷേ തികച്ചും അത് തെറ്റാണ്. ജെൻസന്റെ വീട്ടിലേക്ക് ഞാൻ പോകാതിരുന്നത് എന്റെ ഹോസ്പിറ്റൽ കാര്യങ്ങളെല്ലാം ഇവിടുന്ന് നോക്കാനാണ് അടുത്ത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ജെൻസന്റെ വീട്ടിലേക്ക് പോകാനായിരുന്നു ഇരുന്നത്. അവിടുത്തെ മമ്മിയും പപ്പയും എന്റെ സ്വന്തം അച്ഛനെയും അമ്മയെയും പോലെ തന്നെയാണ് എനിക്ക് ജെൻസന്റെ അച്ഛനും അമ്മയും എന്നാണ് ശ്രുതിയുടെ വെളിപ്പെടുത്തൽ. എനിക്ക് അവരുടെ കാര്യം കൂടി നോക്കണം. ജെൻസൺ ഒരു ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോൺ ഞാനാണ് ഇനി തിരിച്ചടയ്ക്കാൻ പോകുന്നത്. എനിക്ക് എന്റെ കാര്യം നോക്കണം. അതേപോലെ തന്നെ ജെൻസന്റെ ഫാമിലിയുടെ കാര്യവും ഞാൻ തന്നെയാണ് നോക്കാൻ പോകുന്നത്. ഇച്ചായൻ ഇവിടെ നിന്ന് പോയി എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ദൂരെ ഒരു യാത്രയ്ക്ക് പോയിരിക്കുകയാണ് എന്നാണ് ഞാനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജെൻസൺ എല്ലാം എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ നോക്കി നടത്തണം. ഞാൻ ഇങ്ങനെ പാവമായി അനങ്ങാതിരുന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ല. എല്ലാം ബോൾഡായി ചെയ്താൽ മാത്രമാണ് എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ.